എലപ്പുള്ളി പശ്ചിമ ബംഗാളിലെ നന്ദിഗ്രാം പോലെ എലപ്പുള്ളിയിലെ ബ്രൂവറി വിഷയമാകും കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിന്റെ അന്ത്യം കുറിക്കുകയെന്ന് ഓൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന കൺവീനർ പി പി അൻവർ. മദ്യനിർമ്മാണശാലയ്ക്ക് സ്ഥലമേറ്റെടുത്തുള്ള എലപ്പുള്ളി മണ്ണുക്കാട് തൃണമൂൽ കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. മദ്യനിർമ്മാണശാലയ്ക്ക് അനുമതി നൽകിയ സർക്കാർ ഉത്തരവ് തിരുത്തിയില്ലെങ്കിൽ പശ്ചിമ ബംഗാളിലേതുപോലെ ചെങ്കൊടിയെ തിരഞ്ഞാൽ കാണാത്ത സംസ്ഥാനമായി കേരളവും മാറും. കോർപ്പറേറ്റ് മുതലാളിമാർക്ക് വേണ്ടി കർഷകരെയും തൊഴിലാളികളെയും ഒറ്റുന്ന നയമാണ് സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്നത്. പാർട്ടിയും താനും വിഷയത്തിൽ ജനങ്ങൾക്കൊപ്പം നിന്ന് സമരത്തിനിറങ്ങുമെന്നും പി വി അൻവർ പറഞ്ഞു.
ഈ എലപ്പുള്ളിയിൽ തന്നെ കൊണ്ടുവന്ന് ഇത്തരത്തിലുള്ള മനുഷ്യരെ എന്താ പറയാ പറഞ്ഞ് പറ്റിച്ചിട്ടാണ് ഈ സ്ഥാപനം ഇവിടെ വരുന്നത്. ഇവിടെ വണ്ടി കൊടുന്ന് നിർത്തിയപ്പോൾ നാട്ടുകാരായ ആളുകൾ കണ്ടിട്ട് നേരെ വന്നിട്ട് പറഞ്ഞത്, സാറേ ഞങ്ങളിത് വിചാരിച്ചത് കോളേജാണെന്ന്. ഞാൻ ചോദിച്ചു, റോഡൊക്കെ ആരാ ടാർ ചെയ്തിരിക്കുന്നത്? അത് കോളേജുകാരാണ് ടാർ ചെയ്തത്. ജനങ്ങളുടെ അറിവ് അങ്ങനെയാണ്. ഒരു ഗ്രാമപഞ്ചായത്ത് ജനങ്ങളെ വിളിച്ചു കൂട്ടി ഇത്തരത്തിലുള്ള വ്യവസായങ്ങൾ വരുമ്പോൾ ജനങ്ങളുടെ അഭിപ്രായം തേടുന്നതിന് പകരം ആ ഭാഗം പരിപൂർണമായി മൂടി വെച്ചു എന്ന് മാത്രമല്ല, അത്തരത്തിലുള്ള ജനങ്ങൾ അറിയാതിരിക്കാനുള്ള എല്ലാ നടപടികളും സ്വീകരിക്കുകയും ജനങ്ങൾ അറിയുന്നൊരു ഘട്ടമെത്തിയപ്പോൾ അതൊരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന് വേണ്ടിയിട്ടാണ് ഈ സ്ഥലം ഏറ്റെടുക്കുന്നത് എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചു എന്ന് പറയുന്നത് തൃണമൂൽ കോൺഗ്രസ് അല്ല. ഇതിനു മുമ്പും ഇവിടെ വന്ന പത്രക്കാരോട് ഈ നാട്ടിലെ നമ്മുടെ സഹോദരിമാര്, അമ്മമാര് പറയുന്നത് നമ്മൾ കേട്ടതാണ്. അങ്ങനെ വഞ്ചന നടത്തിക്കൊണ്ട് ഒരു കോർപ്പറേറ്റ് കമ്പനിയാണ് ഒയാസിസ്. ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം, ഇപ്പൊ എല്ലാവരും ഇതിനെക്കുറിച്ച് പഠിച്ചു. കാർഷിക മേഖല ഈ വരണ്ട് കിടക്കുന്ന ഇപ്പൊ തന്നെ നമുക്ക് നോക്കിയാൽ കാണാം. ഇല്ലെങ്കിലേ എന്താ പറയാ, ഒരു നിവൃത്തിയുമില്ലാതെ ജീവിക്കുന്ന കർഷകരാണ് കേരളത്തിലുള്ളത്. അതിലേറ്റവും പാവപ്പെട്ടവരാണ് ഈ പാലക്കാട്ടുള്ളവർ. അത് പാമ്പ് കടിയേറ്റ ഇടിവെട്ടേറ്റവനെ പാമ്പ് കടി ഏറ്റു എന്ന് പാമ്പ് കടിച്ചു എന്ന് പറയുന്ന അവസ്ഥയിലേക്ക്.
പ്രദേശത്ത് കൊടി നാട്ടി പ്രതിഷേധിച്ചു. തുടർന്ന് പാറ ജംഗ്ഷനിൽ പ്രതിഷേധ സമരം നടത്തി പി വി അൻവർ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ കോർഡിനേറ്റർ മിൻഹാജ് അധ്യക്ഷനായി. വി എസ് മനോജ് കുമാർ, ഹംസ പാറക്കാട്ടിൽ, അസ്ലാം ബക്കർ, സുൽഫിക്കർ അലി, അൻവർ പുതുക്കോട്, അശ്വതി ജോസ്, ഷമീർ തോട്ടുങ്കൽ, ജിഷാർ പറമ്പിൽ എന്നിവർ പ്രസംഗിച്ചു.